ഹായ്, ഞാൻ ഗ്രീഷ്മ, പാലക്കാടാണ് വീട്. ഞാൻ ഒരു സീനിയർ അസോസിയേറ്റ് ആയിട്ട് ഒരു UK based company ആയിട്ടുള്ള ലാവെൻഡറിൽ ആണ് വർക്ക് ചെയ്യുന്നത്. ആൻഡ് എൻ്റെ ജോലി സംബന്ധമായിട്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ക്വാളിഫിക്കേഷൻ, ഞാൻ BSc മാത്രമാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്, BSc in microbiology. അപ്പോൾ ഞാനിപ്പോൾ ഒരു MNC കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഹയർ പൊസിഷനിലേക്കുള്ള പ്രൊമോഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എനിക്ക് MBA ഹെൽപ്പാവും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ MBA join ചെയ്തിരിക്കുന്നത്, MBA in HR. So അതാണ് MBA ചെയ്യാനുള്ള ഒരു കാരണം. അപ്പോൾ ഞാനിങ്ങനെ പറ്റിയൊരു പ്ലാറ്റ്ഫോം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു MBA ചെയ്യാനും. പിന്നെ ഞാൻ എൻ്റെ UG graduation കഴിഞ്ഞിട്ട് എനിക്ക് അറൗണ്ട് ഇപ്പോൾ ഒരു 4 ഇയേഴ്സ് ഗ്യാപ്പായി. സോ അപ്പോൾ ഞാൻ എനിക്കത് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതെല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് IGNOU ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എനിക്കപ്പോൾ വർക്കിൻ്റെ കൂടെ തന്നെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നറിഞ്ഞു. പക്ഷേ എനിക്കതിന് സ്വന്തമായി പഠിക്കാനുള്ള ആ ടച്ച് എനിക്ക് ഇപ്പോഴും ഉണ്ടോ? സോ അതൊരു കൺഫ്യൂഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞാൻ learnwise ലെ അഡ്വർടൈസ്മെൻറ്റും എല്ലാം കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഞാൻ അപ്പോൾ കുറേ സ്റ്റഡി ചെയ്തു. സോ നമുക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണെന്ന് തോന്നുകയും ചെയ്തു. ആൻഡ് നമ്മുടെ ടൈമിനനുസരിച്ച് കാണാം. And the important thing is mentor സപ്പോർട്ടും ഉണ്ട് എന്നറിഞ്ഞപ്പോൾ I am very glad that it will help me. So അതുകൊണ്ട് തന്നെ ഞാൻ learnwise ഓപ്റ്റ് ചെയ്തതും ആൻഡ് ഫീസ് സ്ട്രക്ചേഴ്സും എല്ലാം എനിക്ക് സ്യൂട്ടബിളായിട്ടും തോന്നി. സോ ആൻഡ് ഞാൻ ഇമീഡിയറ്റ്ലി learnwise ൻ്റെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. ആൻഡ് എനിക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം, I mean register ചെയ്യാനും കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു അവർ. സോ അങ്ങനെ ക്ലാസ്സസും എല്ലാം സ്റ്റാർട്ടായി. ആൻഡ് മെൻറ്റർ സപ്പോർട്ട് എനിക്ക് നല്ല പോലെ ഉപകാരം ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് I was very confused, എങ്ങനെ തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ളതിലെല്ലാം. സോ അത് വലിയൊരു ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക്. കാരണം ഓരോ സാറ്റർഡേയ്സും എൻ്റെ മെൻറ്റർ വാണി വിളിക്കും എന്നെ. സോ അതൊക്കെ ഒരു എന്നെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് എനിക്ക് നന്നായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടുള്ളത് നല്ലതാണെന്ന് തോന്നി, മീൻസ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് റെക്കോർഡഡ് ക്ലാസ് എല്ലാം എനിക്ക് എൻ്റെ ടൈമിനനുസരിച്ച് കാണാൻ പറ്റും. എൻ്റെ ഒരു UK based കമ്പനിയായി തന്നെ അതുകൊണ്ട് എനിക്ക് ടൈമിങ് എല്ലാം 2 to 11 അങ്ങനത്തെ ടൈമിംഗ് ആണ്. അപ്പോൾ എനിക്ക് അതിനിടയിലുള്ള ടൈം യൂസ്ഫുള്ളായിട്ട് ഈ റെക്കോർഡഡ് സെഷനെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ലൈവ് സെഷനും ഞാൻ കയറാറുണ്ട്. ആൻഡ് ക്ലാസ്സസ് എല്ലാം വളരെ എന്താ പറയുക, നല്ല നല്ല പോലെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം മലയാളത്തിൽ തന്നെയാണ്. പിന്നെ മാത്രമല്ല നല്ല ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആൻഡ് നമ്മുടെ നോട്ട്സ്, വാല്യൂ ആഡഡ് നോട്ട്സ് എല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം നമുക്കൊരു റിവിഷൻ ചെയ്യുന്ന ടൈമിലോ അങ്ങനെ ഒരു ചാപ്റ്റർ ഫുള്ള് കഴിഞ്ഞാലും ഈ VAP മാത്രം നോക്കിയാൽ മതി. സോ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആൻഡ് അസസ്മെൻറ്റ് അതും നല്ല പോലെ എനിക്ക് ഹെൽപ്ഫുള്ളാണ്. ഞാനത് മാക്സിമം എൻ്റെ ടൈമിനനുസരിച്ച് ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. So I was very happy, like I opted Learnwise. So thank you, thank you so much.